ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നും രാജ്യത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണെന്നും RSS Sarsanghchalak Mohan Bhagwat പറഞ്ഞു. അടുത്ത വർഷം ശതാബ്ദി ആഘോഷിക്കാനിരിക്കുന്ന RSSന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും രാഷ്ട്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും സംസാരിക്കവെയാണ് അദ്ദേഹം ഈ നിർണായക പ്രസ്താവന നടത്തിയത്. ഭാഗവതിന്റെ പ്രസ്താവന രാജ്യത്തിന്റെ ദേശീയ സ്വത്വത്തെക്കുറിച്ചും മതനിരപേക്ഷ സ്വഭാവത്തെക്കുറിച്ചുമുള്ള നിലവിലുള്ള സംവാദങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഭാരതത്തിന്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കൾക്കാണ്. എന്താണ് നമ്മുടെ രാജ്യം? ബ്രിട്ടീഷുകാരല്ല നമുക്ക് രാജ്യം തന്നത്. നമ്മൾ പുരാതനമായ ഒരു രാഷ്ട്രമാണ്. നമുക്കൊരു അടിസ്ഥാന സംസ്കാരമുണ്ട്. അതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വാക്കും ഹിന്ദു എന്ന പദത്തിലേക്ക് നയിക്കുന്നു, Mohan Bhagwat വ്യക്തമാക്കി. രാജ്യത്തിന്റെ പുരാതനമായ സാംസ്കാരിക അടിത്തറയാണ് അദ്ദേഹം ഹിന്ദുത്വം എന്ന പദത്തിലൂടെ അടിവരയിടാൻ ശ്രമിച്ചത്. ഭാരതത്തിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും ഭാഗവത് ഈ അവസരത്തിൽ പങ്കുവച്ചു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണ്. ഒന്നുകിൽ അവർക്ക് ഇതറിയില്ല, അല്ലെങ്കിൽ അവരെ ഇത് മറക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഇന്ത്യയിലെ വിവിധ മതവിഭാഗങ്ങളുടെ പൊതുവായ പൈതൃകത്തെക്കുറിച്ചുള്ള RSSന്റെ നിലപാടുകൾ വീണ്ടും ഉറപ്പിക്കുന്ന ഒന്നാണ്. തങ്ങളുടെ ഗോത്രങ്ങൾ സംരക്ഷിക്കുന്ന ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഞാൻ കാണുന്നുണ്ട്. അതിനാൽ ആരും അഹിന്ദുവല്ല. ഹിന്ദുവായിരിക്കുക എന്നതിനർത്ഥം ഭാരതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാകുന്നത്, ഭാഗവത് കൂട്ടിച്ചേർത്തു. ദേശീയതയും പൗരത്വത്തെയും മതപരമായ സ്വത്വവുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ പൗരന്മാരിൽ ചുമതലബോധം വളർത്താനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. തന്നെ ഈ പ്രസ്താവന രാജ്യത്ത് നിലവിലുള്ള ഭരണഘടനാപരമായ വ്യവസ്ഥകൾക്ക് എതിരല്ലെന്നും Mohan Bhagwat അടിവരയിട്ട് പറഞ്ഞു. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒന്നുമായും ഒരു വ്യവസ്ഥയുമായും ഇതിന് വൈരുദ്ധ്യമില്ല, അദ്ദേഹം വ്യക്തമാക്കി. ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണെന്ന സങ്കല്പം രാജ്യത്തെ മതനിരപേക്ഷ നിലപാടുകൾക്ക് എതിരല്ല, മറിച്ച് രാജ്യത്തിന്റെ തനതായ സംസ്കാരത്തെയും പൈതൃകത്തെയും അംഗീകരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഒന്നാണെന്നാണ് RSS മേധാവിയുടെ വാദം. RSSന്റെ ഇപ്പോഴത്തെ വളർച്ചയെക്കുറിച്ചും പൊതുസമൂഹത്തിലുള്ള സ്വീകാര്യതയെക്കുറിച്ചും ഭാഗവത് അഭിമാനം കൊണ്ടു. നമുക്കിപ്പോൾ വിശ്വസ്തതയുണ്ട്, എല്ലാവരും നമ്മളെ സ്നേഹിക്കുകയും സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു, അദ്ദേഹം അവകാശപ്പെട്ടു. രാജ്യസേവനത്തിനും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുമായി സംഘടന സ്വയം അർപ്പിച്ചിരിക്കുന്നതിനാലാണ് ഈ വിശ്വസ്തത വർദ്ധിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. RSS അതിന്റെ പ്രവർത്തനങ്ങൾക്കായി പുറത്തുനിന്ന് ഒരു പൈസ പോലും വാങ്ങിയിട്ടില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമ്പത്തിക കാര്യങ്ങളിലുള്ള സുതാര്യതയും സ്വന്തം പ്രവർത്തകരുടെ സംഭാവനകളെ ആശ്രയിക്കുന്ന രീതിയും സംഘടനയുടെ വിശ്വസ്തത വർദ്ധിപ്പിക്കാൻ സഹായിച്ചുവെന്നും ഭാഗവത് പറഞ്ഞു. സംഘടനയുടെ നിലപാടുകളോട് വിയോജിപ്പുള്ളവരുമായി സംഭാഷണങ്ങൾ ആരംഭിച്ചതിനെക്കുറിച്ചും Mohan Bhagwat സംസാരിച്ചു. തങ്ങളെ ഹിന്ദുക്കളായി കണക്കാക്കാത്തവരുമായി ഞങ്ങൾ സംഭാഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അവർ പൂർണ്ണമായും RSS ആശയങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും അവർ ഭാരതീയരാണെന്ന് സമ്മതിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മതപരവും സാംസ്കാരികവുമായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും രാജ്യത്തോടുള്ള കൂറും ദേശീയ സ്വത്വവും അംഗീകരിക്കുന്നതിലൂടെ ഒരുമയുണ്ടാകുക എന്ന ലക്ഷ്യമാണ് RSS ഈ സംഭാഷണങ്ങളിലൂടെ മുന്നോട്ട് വെക്കുന്നത്. RSSന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും Mohan Bhagwat സൂചന നൽകി. RSSന്റെ ആഗോള പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന് ആരംഭിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ അയൽ രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായുള്ള ചരിത്രപരമായ ബന്ധത്തെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഭൂരിഭാഗവും 100 വർഷം മുമ്പ് ഭാരതമായിരുന്നു. അവർ നമ്മുടെ ആളുകളുമാണ്. ഇന്നത്തെ സാഹചര്യങ്ങളിലും സമാനതകളുണ്ട്, ഭാഗവത് പറഞ്ഞു. വിഭജനത്തിന് മുമ്പുള്ള അഖണ്ഡ ഭാരതം എന്ന ആശയത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു ഈ പ്രസ്താവന. തങ്ങളുടെ ദൗത്യം പൂർണ്ണമായിട്ടില്ലെന്ന് സമ്മതിച്ച Mohan Bhagwat ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു. ഞങ്ങളുടെ ദൗത്യം ഇപ്പോഴും പൂർത്തിയായിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. ഞങ്ങൾ അതിനുള്ള ശ്രമത്തിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയ സ്വത്വത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, സാമൂഹിക സമത്വം ഉറപ്പാക്കുക, രാജ്യത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നിവയെല്ലാം RSSന്റെ പൂർത്തിയാകാനുള്ള ദൗത്യത്തിന്റെ ഭാഗമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. മോഹൻ ഭാഗവതിന്റെ ഈ പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഭരണഘടനാ വിദഗ്ധർക്കിടയിലും വലിയ സംവാദങ്ങൾക്ക് വഴിവെക്കും. രാജ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവം മതേതരമാണെന്ന് ഭരണഘടന ഉറപ്പിക്കുമ്പോൾ ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണെന്നുള്ള പ്രഖ്യാപനം ഭരണഘടനാപരമായ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്താൻ സാധ്യതയുണ്ട്. BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ മാതൃസംഘടനയായ RSSന്റെ തലവന്റെ ഈ നിലപാട് രാജ്യത്തെ ഭരണകക്ഷിയുടെ കാഴ്ചപ്പാടുകൾക്ക് ശക്തി പകരുന്നതായി കണക്കാക്കാം. അതേസമയം പ്രതിപക്ഷ കക്ഷികൾ ഈ പ്രസ്താവന രാജ്യത്തിന്റെ മതേതരത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയായി ഉയർത്തിക്കാട്ടാനും സാധ്യതയുണ്ട്. പൊതുസമൂഹത്തിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ഈ പ്രസ്താവനയ്ക്ക് അനുകൂലവും പ്രതികൂലവുമായ പ്രതികരണങ്ങൾ ലഭിച്ചേക്കാം. രാജ്യസ്നേഹത്തെയും ദേശീയതയും ഹിന്ദുത്വവുമായി ബന്ധിപ്പിക്കുന്നതിനെ ചില വിഭാഗങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇത് കൂടുതൽ ആശങ്കകൾ സൃഷ്ടിക്കാനിടയുണ്ട്. മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന രാജ്യത്തിന്റെ സാംസ്കാരികവും രാഷ്ട്രീയപരവുമായ ചലനങ്ങളെ അടുത്ത ദിവസങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന വിഷയമായി മാറും.